ഹായ്, എല്ലാവർക്കും Malusvlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും കഴിക്കാൻ ഇഷ്ടമില്ല എങ്കിലും വളരെയധികം ആരോഗ്യ ഗുണമുള്ള ഒരു പച്ചക്കറി വിളയായിട്ടുള്ള പാവയ്ക്ക നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിന് തളിച്ചു കൊടുക്കേണ്ട മരുന്നുകളെ കുറിച്ചും എപ്പോഴൊക്കെയാണ് നമ്മൾ ജൈവവളങ്ങൾ തളിക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് പോലും പെട്ടെന്ന് തന്നെ നട്ടു വളർത്തിയിട്ട് നല്ല ലാഭം കൊയ്യാൻ പറ്റുന്ന വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് മുളപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പാവയ്ക്ക. ഈ പാവയ്ക്ക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗങ്ങളിൽ ഞങ്ങൾ പറയുന്നതിന് കൈപ്പയ്ക്ക എന്നാണ്. നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളിലും പാവയ്ക്കയെ എന്താണ് പറയുന്നത് വെച്ചാൽ, അതായത് ബിറ്റർ ഗാർഡിന് എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ കൈപ്പക്ക, അതായത് പാവയ്ക്ക എന്ന് പറയുന്നത്. പക്ഷെ വള്ളി നാട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് പന്തലിട്ട് കൂടെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ വേണം നമ്മൾ പാവല് നടാനായിട്ട്. പാവല് നടുമ്പോ ഈ ഒരു സമയത്ത് നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് നടാവുന്നതാണ്. നടുന്നതിന് തലേ ദിവസം രാത്രി, ഇപ്പൊ കാലത്ത് നടാൻ വെച്ചാൽ തലേ ദിവസം രാത്രി നമ്മൾ ഒന്നെങ്കിൽ കഞ്ഞി വെള്ളത്തിൽ, ഇല്ല എങ്കിൽ രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനിയിൽ നമ്മുടെ ഈ ഒരു വിത്തിനെ മുക്കി വെച്ചിട്ട് വേണം പിറ്റേ ദിവസം എടുത്ത് നടാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മുള പൊട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പല ഇനങ്ങളിലുള്ള വിത്തുകൾ നമുക്ക് പാവലിൽ ഇപ്പോൾ ലഭ്യമാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് പ്രിയ, പ്രിയങ്ക, പ്രീതി എന്നിവയാണ്. പാവലിന് നമുക്ക് കോട്ടൺ തുണിയിൽ തലേദിവസം നനച്ചു വെക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കിയതിന് ശേഷം ഒരു തുണിയിൽ കെട്ടി വെക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പിറ്റേ ദിവസം വേണം നടാനായിട്ട്. നടുന്ന സ്ഥലത്ത് നമുക്ക് മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഡോളമറ്റോ അല്ലെങ്കിൽ കുമ്മായോ ഇട്ടിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നമ്മൾ വിത്ത് പാകി കൊടുക്കാനായിട്ട്. പാകുന്നതിന് മുമ്പായിട്ട് അടിവളമായിട്ട് കോഴിക്കാഷ്ടമോ അല്ല എങ്കിൽ ചാരമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സാധാരണയായിട്ട് ഗ്രോ ബാഗിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുന്നതിന്റെ കൂടെ ഒരു പിടി കോഴിക്കാഷ്ടം കൂടെ നിറയ്ക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുള പൊട്ടി വരുന്ന സമയത്ത് അതിന്റെ കൂമ്പ് കോഴിയൊന്നും കൊത്തി തിന്നാതിരിക്കാനായിട്ട് നമുക്ക് തേക്കിന്റെ ഇലയോ അല്ലെങ്കിൽ നമ്മുടെ വലിയ ഇലകളായിട്ടുള്ള വട്ടയിലയോ ഒക്കെ കുമ്പിൾ പോലെ കുത്തിയിട്ട് അത് നമുക്ക് അതിന്റെ ആ ഒരു മുകുളം വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്.
കോഴിയുടെ ശല്യമൊന്നും ഇല്ലാത്തടത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആവശ്യമില്ല. പ്രോട്രേകളിലാണെന്ന് വെച്ചാലും ഡയറക്റ്റ് നേരിട്ട് വിത്ത് പാകിയും നമുക്ക് മുളപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു പാവലിന്റെ വിത്ത് എന്ന് പറയുന്നത്. പാവൽ നടുന്നതിൽ സാധാരണയായിട്ട് നമ്മൾ മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു പിടി കോഴിക്കാഷ്ടം, കോഴിക്കാഷ്ടം കിട്ടാനില്ലാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പിടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഉണങ്ങിയ ചാണകപ്പൊടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടിയും മണ്ണായിട്ട് കൂട്ടിച്ചേർത്തിട്ട് വേണം നമ്മൾ അതിന്റെ കുഴിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. വള്ളി വീശി തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൊസൈക്ക് രോഗങ്ങളിൽ നിന്നും വെള്ളീച്ചകളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ചെടിയെ ഈ ഒരു വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുന്നതിലൂടെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇതിനു മുമ്പ് ഞാനിട്ട വീഡിയോയിൽ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ വീണ്ടും പറയാണ്. എൺപത് മില്ലി ലിറ്റർ വേപ്പെണ്ണയും ഇരുപത് മില്ലി ലിറ്റർ ആവണക്കെണ്ണയും നല്ല പോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് ആറ് ഗ്രാം ബാർ സോപ്പ് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണയിലോട്ട് വേണം സോപ്പ് ലായനി ഒഴിക്കാനായിട്ട്. തിരിച്ച് സോപ്പ് ലായനിയിലോട്ട് എണ്ണ ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഒഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ഒരു പാട പോലെ മുകളിൽ കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ലായനിയിൽ ആറിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കണം. അതിനുശേഷം നൂറ് ഗ്രാം വെളുത്തുള്ളി നല്ല പോലെ അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം അത് ഈ ലായനിയിൽ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് രാവിലെയും അല്ല എങ്കിൽ വൈകിട്ട് ഏതെങ്കിലും ഒരു നേരത്ത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ തളിച്ചു കൊടുക്കുകയും കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പൂ നല്ല രീതിയിൽ പിടിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു പേപ്പർ കൊണ്ട് ചെറിയൊരു കുമ്പിൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു നമ്മൾ പണ്ടൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഈർക്കിലൊക്കെ കുത്തിയിട്ട് ഒരു കുമ്പിൾ പോലെ ആക്കിയിട്ട് കുത്തിയിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ച്ചയുടെ ശല്യത്തിൽ നിന്ന് നമ്മുടെ ഈ ഒരു പാവലിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബന്ദിച്ചെടി, മഞ്ഞ കളറുള്ള ബന്ദിച്ചെടി നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ നട്ടു വളർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കായ്ച്ചയെ ഒരു പരിധി വരെ നമ്മുടെ ചെടിയിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ മഞ്ഞക്കണികൾ നമ്മുടെ ഈ ഒരു നമ്മൾ വള്ളി നാട്ടി തുടങ്ങുമ്പോൾ ഇട്ട് കൊടുക്കുന്ന പന്തലിന്റെ ഇതിലായിട്ട് നമുക്ക് മഞ്ഞക്കണികൾ ഫിറമോൺ കണികളൊക്കെ തൂക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ കായ്ച്ചയിൽ നിന്ന് നമ്മുടെ പാവലിനെ സംരക്ഷിക്കാനായിട്ട് ഉതകുന്നവയാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ജൈവ സ്ലറി സാധാരണയായിട്ട് എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള ജൈവ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നവരായിരിക്കും. അത് ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കൃഷിയിലോട്ട് ഇറങ്ങിയവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നൂറ് ഗ്രാം വീതം കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എടുക്കുക. അതിലേക്ക് അതേ തോതി തന്നെയുള്ള നൂറ് ഗ്രാം തന്നെയുള്ള പച്ച ചാണകവും എടുത്തിട്ട് ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടിയും ഒരു പിടി ചാരം കൂടെ ഇവയിലെല്ലാം കൂടെ ഒരു ബക്കറ്റിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് പത്ത് ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിച്ച് നാലഞ്ച് ദിവസം പുളിക്കാൻ വെച്ചതിന് ശേഷം നാലഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് അതെടുത്ത് നാല് ലിറ്റർ വെള്ളം ചേർത്തിട്ടൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മൂടി വെക്കുന്ന ഈ ഒരു വെള്ളത്തിനെ നമ്മൾ ഡെയിലി തുറന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും ജൈവ സ്ലറികൾ. പ്രത്യേകിച്ച് സംരക്ഷണമൊന്നുമില്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പാവയ്ക്ക എന്ന് പറയുന്നത്. പാവയ്ക്കയുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.